ഹായ് ഹലോ, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, ചൂട് ചൂട് ചൂട്, ഭയങ്കര ചൂട്. പിന്നെ നമ്മൾ ഈ കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ ഒഴിക്കൂലേ, അതിൻ്റെ കൂടെ കുറച്ച് ശീമക്കൊന്നയില്ലേ, ശീമയല്ല ശീമക്കൊന്നയിലയില്ലേ, നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, വേലിയിലൊക്കെ നിൽക്കുന്നൊരു വേലിപ്പത്തൽ, അതിൻ്റെ ലീഫ് എടുത്ത് കഞ്ഞിവെള്ളത്തിലിടുക. അതല്ല എങ്കിൽ അതിൻ്റെ ലീഫ് എടുത്തിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒന്ന് പൊതിയിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതിട്ടാൽ കുറച്ച് തണുപ്പുകൾ കിട്ടുമേ. ചകിരിയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് സൂര്യപ്രകാശം അധികം വേരിലൊന്നും ഏക്കില്ല. അങ്ങനെയൊക്കെ നമ്മൾ ഈ പൊള്ളുന്ന ചൂടിൽ നിന്ന് ചെടികളെയൊക്കെ ഒന്ന് സംരക്ഷിക്കാം നമുക്ക്. അല്ലാതെ നമ്മൾ എന്നാ ചെയ്യണേ മിണ്ടാപ്രാണികളെയൊക്കെ അല്ലേ? എത്ര കിളികളാണ് വലയുന്നത് അല്ലേ, പക്ഷികൾ. ഞാൻ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് അവർക്ക്, എന്നാലും നമ്മ എത്ര കൊടുത്താലും അവർക്ക് മതിയാവത്തില്ലല്ലോ. അങ്ങനെ എല്ലാവർക്കും, മനുഷ്യനും മിണ്ടണ പ്രാണികൾക്കും മിണ്ടാത്ത പ്രാണികൾക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഈ കഞ്ഞിവെള്ളം വെക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കില്ലേ കൂട്ടുകാരെ, അതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം കുറച്ച് നമുക്ക് കീടങ്ങളിൽ നിന്നൊക്കെ സംരക്ഷണം മാത്രമല്ല, അതൊക്കെ ഇട്ടാൽ ഈ ചൂട് സമയത്ത് നമ്മുടെ ചെടികൾക്ക്, പ്ലാന്റുകൾക്ക് നല്ലൊരു സംരക്ഷണമാണ്, പ്രൊട്ടക്റ്റാണ്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണം. നമ്മൾക്കും ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, മിണ്ടാപ്രാണികൾക്കും ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഇതൊക്കെ നമുക്കറിയാമല്ലോ. പിന്നെന്താ, അങ്ങനെയൊക്കെ പോകുന്നു. ഒരു മഴ വരാൻ വേണ്ടി കാത്തിരുന്നിട്ട് ഒരു രക്ഷയുമില്ല. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയേ. ഒരു 3-4 ദിവസം മുന്നേ ഒരു മഴ വന്നേ. മഴ വന്നിട്ട് പറയാം കേട്ടോ, എപ്പോഴും ഇവിടെ എൻ്റെ ഫ്രണ്ടിലെ വഴിയാണേ. അപ്പോൾ എപ്പോഴും വണ്ടികളും എല്ലാവരും ഇതിലേ കൂടി പോകുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ടേ പോകുള്ളൂ. കാരണം ഇത്ര ചെടിമക്കളുണ്ടല്ലോ ഇവിടെ കാണാൻ വേണ്ടി. അങ്ങനെ വന്ന് ഒന്ന് എൻ്റെ അടുത്തും എൻ്റെ സംസാരിച്ച് എൻ്റെ കുഞ്ഞുങ്ങളെയും കണ്ടിട്ട് എല്ലാവരും പോകുള്ളൂ. അപ്പോൾ എന്നിട്ടേ മഴ വന്നിട്ട് ഒരു കുറച്ചങ്ങ് ഒരു ഇപ്പോൾ ഒന്നും അല്ല കേട്ടോ, ഒരാഴ്ച മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഒരു മഴ കിട്ടി. ആ മഴക്ക് ഒരു വീട് പാവട്ടാ, അവരുടെ വീട് മറിഞ്ഞ് വീണു കൂട്ടുകാർ. ഭയങ്കര കാറ്റ്, ഇവിടെ ഭയങ്കര കാറ്റ് വരും, വേറെ പ്രളയമൊന്നും അങ്ങനെ ഉണ്ടാവില്ല, പക്ഷെ ഭയങ്കര കാറ്റായിരിക്കുള്ളൂ. ആ കാറ്റത്ത് അവരുടെ വീട് നേരെ മറിഞ്ഞ് വീണു. ഇങ്ങനെ കട്ടായിട്ടൊന്നുമല്ല, അങ്ങനെ തന്നെ മറിഞ്ഞ് വീണേക്കണം. കുറച്ച് പൊക്കത്തായിരുന്നേ പാവങ്ങൾ. എന്നിട്ട് അതിൻ്റെ ഭിത്തിയൊക്കെ തെറിച്ചിട്ട് അവരുടെ വാഷിംഗ് മെഷീൻ, പിന്നെ ഫ്രിഡ്ജ്, അങ്ങനെ കുറേ ഉപകരണങ്ങളൊക്കെ തവിട് പൊടിയായിപ്പോയി. പാവമല്ലേ. ഷോ, നമ്മൾക്ക് എനിക്ക് കേട്ടിട്ട് ഭയങ്കര കരച്ചിൽ വന്നു. അപ്പോൾ അവർക്ക് എത്ര സങ്കടം ഉണ്ടാവും അല്ലേ. അങ്ങനെ മഴക്ക് പ്രാന്ത് പിടിച്ചാലില്ലേ കുശുമ്പത്തിയാ ഉപദ്രവങ്ങളുണ്ടാക്കും.
അവളോട് കളിച്ചാൽ എൻ്റെ പൊന്നോ നമ്മളെ കളി പഠിപ്പിക്കും. അങ്ങനെ മഴ വരുന്ന കാര്യം ഓർക്കുമ്പോൾ പേടിയാ. നാട്ടിലൊക്കെ പണ്ടല്ല, ഒരു എത്ര ഒരു കഴിഞ്ഞ വർഷം ഒന്നും കുഴപ്പമുണ്ടായില്ല. അല്ലാതെയൊക്കെ പ്രളയങ്ങളൊക്കെ നമ്മൾ കണ്ടതല്ലേ. അങ്ങനെ പേടിയുണ്ട്. പക്ഷെ മഴ വരാതിരിക്കാനും പറ്റത്തില്ലല്ലോ. ഇവിടെ ഭയങ്കര ഇടിവെട്ടായിരിക്കുള്ളൂ, ഭയങ്കര കാറ്റായിരിക്കുള്ളൂ. പ്രളയമൊന്നും അങ്ങനെ വെള്ളമൊന്നും കെട്ടിക്കിടക്കൂല. ഇങ്ങനെ പൊക്കമുണ്ടല്ലോ, അപ്പോൾ വെള്ളം ഇങ്ങനെ ഒഴുകിയൊക്കെ പോകും. പിന്നെ മണ്ണിൽ ഒത്തിരി വെള്ളങ്ങൾ വലിച്ചെടുത്തോളും. അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല. എന്നാലും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താ, അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം, പ്രകൃതിയൊക്കെ തമ്പുരാൻ്റെ അനുഗ്രഹത്തോടെ നല്ല നമുക്ക് എന്തെന്നാ അനുയോജ്യമായി വരാനായിട്ടല്ലേ. പിന്നെ ഇതൊക്കെ തന്നെ ലോകത്തിൽ എന്തൊക്കെയാണ് ഇന്നൊക്കെ നടക്കുന്നതല്ലേ. നമുക്ക് ഇത്രയൊക്കെയല്ലുള്ളൂ, എത്ര ബുദ്ധിമുട്ടുകളാണ്. ഗൾഫിൽ കണ്ടില്ലേ, വെള്ളം മഴ പെയ്തിട്ട് ഒരു ദിവസം കൊണ്ട്, 2 ദിവസം, ഒരു ദിവസം കൊണ്ട് 1.5 വർഷം പെയ്യേണ്ട മഴയാണ് പെയ്തതെന്നൊക്കെ ന്യൂസിലൊക്കെ കേട്ടായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വിഷമം. നമ്മളൊക്കെ എന്തറിയുന്നു അല്ലേ. ഒത്തിരി വിഷമിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. കുറച്ച് ഫുഡിന് വേണ്ടി, കിടക്കാനൊരു പാർപ്പിടമില്ലാത്ത ആൾക്കാർ, ഒത്തിരി വിഷമങ്ങളുണ്ട്. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ കൂട്ടുകാരെ. പിന്നെന്താ, അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, tata, bye.